പ്രൊഡക്ഷൻ കമ്പനീസ് വെച്ച് നോക്കുമ്പോൾ അത് കുറച്ച് കുറച്ച് പുതിയ പുതിയ കമ്പനീസ് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ വീണ്ടും ഒരു മലയാളത്തിലേക്ക് ഒരു പ്രൊഡക്ഷൻ കമ്പനി വരികയാണ്. മലയാളത്തിലേക്ക് വരുമ്പോൾ അവര് ആദ്യമായിട്ട് സജീവമായിട്ട് സിനിമയിലേക്ക് വരുന്ന പ്രൊഡക്ഷൻ കമ്പനിയല്ല. അവർ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും പിന്നെ ടെലിവിഷനിലും OTT സീരീസിലും ഫീച്ചർ ഫിലിംസിലും അവർ സിനിമകൾ ചെയ്ത് തഴക്കമുള്ള ഒരു company, Aakarshan entertainment private limited എന്ന കമ്പനി മലയാളത്തിലേക്ക് അവരുടെ ഒരു ആദ്യ ചുവടുവെപ്പായിട്ട് ഒരു സിനിമ ചെയ്യുകയാണ്. സോ എപ്പോഴും മലയാളത്തിലേക്ക് ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി വരുമ്പോൾ നമുക്കൊരു പുതിയ നായകൻ വരുന്ന പോലെ തന്നെയാണ്, പുതിയ സംവിധായകൻ വരുന്ന പോലെ തന്നെയാണ്. സോ അവരെ ആദ്യമായിട്ട് welcome ആണ്. He's over here. So welcome to Malayalam cinemas, welcome to Malayalam cinema. So ഈ സിനിമ കഥ എഴുതി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന സൗജൻ ജോസഫാണ്. സൗജനെ നിങ്ങളിലേക്ക് എത്തിക്കാം, സൗജൻ എത്തും. അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പ്രദീപ് കൊല്ലേഗിലാണ്. മലയാളത്തിന്റെ എന്താ പറയാ, മലയാളത്തിന്റെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗാനങ്ങൾ കോർത്തിണക്കുമ്പോൾ അല്ലെങ്കിൽ അതിലൊരു കണക്ക് പുസ്തകം ഉണ്ടാകുമ്പോൾ അതിലെ എന്താ പറയാ മികച്ച 10-ല് ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവും എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പുള്ള സംഗീത സംവിധായകനാണ് ഇതിന്റെ സംഗീത സംവിധായകൻ ശ്രീ എം ജയചന്ദ്രൻ സാർ. ഇവരെല്ലാവരും കൂടെ കൂടി കാരണം ഇതിന്റെ താഴോട്ടുള്ള ക്രെഡിറ്റ് ലിസ്റ്റ് ചെറുതല്ല, വലിയ ക്രെഡിറ്റ് ലിസ്റ്റാണ്. അത് സിനിമയെ സംബന്ധിച്ച് വളരെ ക്ലാരിറ്റി ഉള്ളവർക്ക് മനസ്സിലാവും. അതിലേക്ക് നമുക്ക് പോകാം. ഒപ്പീസ് എന്ന സിനിമയുടെ ഈ ഒരു മൂവി ലോഞ്ചിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Welcome once again to this auspicious occasion. Thank you, ladies and gentlemen. നമുക്ക് എല്ലാ ചടങ്ങിലും ഉള്ളതുപോലെ തന്നെ ഔപചാരികമായിട്ട് വിളക്ക് കത്തിച്ചുകൊണ്ട്, 7 തിരിയാണുള്ളത്, പക്ഷെ അതിൽ കൂടുതൽ ആളുകൾ വേദിയിലുണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് വിളക്ക് കത്തിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി തുടങ്ങാം. അതിലേക്കായിട്ട് ഞാൻ ആദ്യമായിട്ട് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സംഗീതത്തിന്റെ മാന്ത്രികനായ, എപ്പോഴും എന്താ പറയാ, ഒരു വേദിയിലേക്ക്. അതോടൊപ്പം ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എന്താ പറയാ, ഷാറൂഖ് ഖാനെയും ഋതിക് റോഷനെയും, എന്താ പറയുക, ഒട്ടുമിക്കുള്ള ബോളിവുഡ് സിനിമകളിലെ താരങ്ങളെയൊക്കെ വളരെ സുന്ദരമായിട്ട് ഫ്രെയിംസിലേക്ക് നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ സിനിമയുടെ നമുക്കൊക്കെ അഭിമാനമായ മലയാളി ശ്രീ സന്തോഷ് തുണ്ടിയിൽ സാറുണ്ട്, ഇതിന്റെ സിനിമാറ്റോഗ്രാഫർ. സ്വാഗതം ചെയ്യാം സന്തോഷ് സാറിനെ ഈ വേദിയിലേക്ക്. Welcome back again to a Malayalam movie, sir. അസോസിയേഷന്റെ പ്രസിഡന്റായ നമ്മുടെയൊക്കെ പ്രിയ നിർമ്മാതാവ് കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫനെയാണ്. ലിസ്റ്റിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ, അതോടൊപ്പം തന്നെ പ്രിയ അഭിനേതാവ് കൂടിയായ ശ്രീ എം എ നിഷാദ് സാറിനെ സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക്. മികച്ച സംഗീത സംവിധായകനുള്ളപ്പോൾ ഒരു മികച്ച ഗാനരചയിതാവ് കൂടെ ഉണ്ടായേ തീരുള്ളൂ. മറ്റാരുമല്ല, ശ്രീ ബി കെ ഹരിനാരായൺ. ഹരിഭായി ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, ശ്രീ ബി കെ ഹരിനാരായണനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിന്റെ ഈ ചിത്രത്തില് നമ്മൾ കാ